അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ വോയിസിൽ വന്നത് ഒരു പ്രത്യേക കാര്യം സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദ് ഇന്ന് രാവിലെ മദ്രസയിലേക്ക് പോകുമ്പോൾ പന്നി തട്ടി വീണു. അങ്ങനെ ഹോസ്പിറ്റലിലാണുള്ളത്. കുറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, I C യുയിലാണെന്നാണ് പറഞ്ഞത്. എല്ലാവരും മനസ്സുരുകി ഉസ്താദിന് വേണ്ടി ദ്വാരക്കണം. എനിക്കിപ്പോൾ നമ്മുടെ ചൂലൂർ അസീസ് മുസ്ലിയാർ വിളിച്ചതാണ്, അദ്ദേഹത്തിന് ഉസ്താദിൻ്റെ അനുജൻ വിളിച്ചതാണ്. ഏത് ഹോസ്പിറ്റലിലാണ് എന്ന് വ്യക്തമല്ല, നമ്മളവിടെ പോവുകയല്ല വേണ്ടത്. ഉസ്താദിന് വേണ്ടി പ്രത്യേകമായിട്ട് ആത്മാർത്ഥമായിട്ട് എല്ലാവരും ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് നാരിയത്ത് സ്വലാത്ത് നമുക്ക് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് ഉസ്താദിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഈ വോയിസ് കേൾക്കുന്ന എല്ലാ ഓരോരുത്തരും എത്രയാണ് നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക എന്ന് ഗ്രൂപ്പിൽ എത്രയും വേഗം അറിയിക്കണം. ഒരാളെയും നിർബന്ധിപ്പിക്കുന്നില്ല നിർബന്ധിക്കുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദിന് വേണ്ടി മാത്രമാണ്. ഉസ്താദിനോട് സ്നേഹമുള്ള, ബഹുമാനമുള്ള, ആദരവുള്ള ഓരോരുത്തരും ഉസ്താദിന് വേണ്ടി നാരിയത്ത് സ്വലാത്ത് ഏറ്റെടുത്ത് എത്രയും നാളെ നാളെ തന്നെ അത് പൂർത്തിയാക്കാൻ എല്ലാവരും ശ്രമിക്കണം. എല്ലാവർക്കും ജോലി തിരക്കുണ്ടാകും എന്ന് എനിക്കറിയാം, എന്നിരുന്നാലും പറയാതിരിക്കാൻ വയ്യല്ലോ. അങ്ങനത്തെ ഒരവസ്ഥയായതുകൊണ്ട് ഉസ്താദിന് വേണ്ടി എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി നാരിയത്ത് സ്വലാത്ത് എല്ലാവരും ചൊല്ലണം. ഓരോരുത്തരും ചൊല്ലി തീർക്കുന്നത് അല്ലെങ്കിൽ ചൊല്ലാൻ വേണ്ടി ഏൽക്കുന്നത് ഗ്രൂപ്പിൽ എത്രയും വേഗം അറിയിക്കണം. അള്ളാഹു നമുക്ക് ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യാൻ മനസ്സ് നൽകട്ടെ. നാം ചെയ്യുന്ന ദുആ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യട്ടെ. അതിനെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ഉസ്താദിൻ്റെ ആ രോഗത്തിന് അള്ളാഹു എത്രയും വേഗം ശിഫ നൽകി എത്രയും വേഗം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാ നിലക്കും അള്ളാഹു സുഖം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹസൻ ഉസ്താദ് പറഞ്ഞ വിവരം എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എല്ലാവരും പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തും. ബഹുമാനപ്പെട്ട ഉസ്താദ് പിന്നെ നടക്കാവ് ഹോസ്പിറ്റലിലാണുള്ളത്. ഞാൻ വിളിച്ചിരുന്ന അനിയനിക്ക് അപ്പോൾ ശ്വാസകോശത്തിലേക്ക് കുറച്ച് രക്തം പോയത് കൊണ്ട് അത് കുത്തി അത് പുറത്തേക്ക് എടുത്തൊഴിവാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ വിജയിക്കാനും മറ്റും എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. നമുക്കെല്ലാവർക്കും നാരിയത്ത് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. പര പരമാവധി പറ്റുന്നവരൊക്കെ ഏറ്റെടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.